ആറളം കൃഷിഭവൻ കാർഷിക വികസന സമിതി യോഗം ചേർന്നു. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. ആറളം കൃഷിഭവൻ കാർഷിക വികസന യോഗം വെളിമാനത്തുള്ള കൃഷിഭവൻ ഹാളിലാണ് യോഗം ചേർന്നത്. ആറളം ഫാമിൽ ഏഴാം ബ്ലോക്കിൽ നിർമ്മിച്ച കൃഷിഭവൻ കെട്ടിടം കൃഷിവകുപ്പിന് കൈമാറാനും അവിടെ വാർഡുതല അഗ്രോ ക്ലിനിക് ആരംഭിക്കാനും ബന്ധപ്പെട്ടവരോട് ആവശ്യപ്പെടാനും യോഗം തീരുമാനിച്ചു. കൃഷിവകുപ്പ് മന്ത്രിക്ക് നിവേദനം നൽകാനും തീരുമാനമായി. കാർഷിക വിളകളുടെ തൈ വിതരണം സമയബന്ധിതമായി പൂർത്തീകരിക്കാനും പരിസ്ഥിതി ദിനത്തിൽ സ്കൂൾ തലങ്ങളിലും പൊതുസ്ഥലങ്ങളിലും ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിക്കുവാനും പരിപാലിക്കുവാനും ഉൾപ്പെടെ നിരവധി തീരുമാനങ്ങളാണ് എ ഡി സി കൈക്കൊണ്ടത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് അധ്യക്ഷനായി. കൃഷി ഓഫീസർ ശരത് കൃഷ്ണ സ്വാഗതം പറഞ്ഞു. കൃഷി ഓഫീസർ മധുസൂദനൻ പദ്ധതികൾ വിശദീകരിച്ചു. ആറളം ബാങ്ക് പ്രസിഡന്റ് എൻ ടി റോസമ്മ, കാർഷിക വികസന സമിതി അംഗങ്ങളായ K B Uthaman, K N Soman, T A Joseph, P K Karunakaran, Mukundan, Binoy Konnakkamannil, T Razak, Peter തുടങ്ങിയവർ സംസാരിച്ചു.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.